മനുഷ്യജീവനെടുക്കുന്ന വന്യജീവി ആക്രമണം തടയുക, വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ രാജിവെക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കർഷക കോൺഗ്രസ് നാട്ടിക നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിങ്ങോട്ടുകര മൂന്നും കൂടിയ സെന്ററിൽ പ്രതിഷേധ സായാഹ്ന ധർണ നടത്തി.
മുൻ ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂർ പ്രതിഷേധ സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളത്തിന്റെ വിവിധ മേഖലകളിൽ
എ I Y എഫിന്റെ
പ്രത്യേക സ്ഥലങ്ങളിലൊക്കെ തന്നെ മലയോര ജനത തിങ്ങിപ്പാർക്കുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട സാധാരണക്കാരായ ജനങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ
ഇത്തരത്തിലുള്ള ഇതിന്റെ നേതൃത്വത്തിലുള്ള പരിപാടിയാണ് ഇന്നിവിടെ.
ആനകളുടെയും മറ്റ് വന്യജീവികളുടെയും ആക്രമണം പതിവായിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്കറിയാം,
അപ്പൊ കഴിഞ്ഞ ദിവസമാണ് വയനാട്ടിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി, നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള രാധ എന്ന് പറയുന്ന സഹോദരി
അദ്ദേഹത്തിന്റെ ജനനം, എല്ലാം തന്നെ ഏറെ
കടുവയുടെ, നരഭോജി കടുവയുടെ ക്രൂരമായ
നാം ഇന്ന് ജീവിക്കുന്നത്.
അക്രമത്തെ തുടർന്ന് മരിച്ചത്.
നിയോജകമണ്ഡലം കർഷക കോൺഗ്രസ് പ്രസിഡന്റ് സുധീർ പാടൂർ അധ്യക്ഷനായി. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ എം ബി സജീവ്, അശോകൻ പൊറ്റേക്കാട്ട്, കർഷക കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി വേലായുധൻകുട്ടി, താന്ന്യം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം കെ ചന്ദ്രൻ, അന്തിക്കാട് മണ്ഡലം president K B Rajeev, Nattika block Congress vice president Anto Thorayan, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി റസിയ എന്നിവർ സംസാരിച്ചു.